സങ്കീർത്തനം 91, നമുക്ക് 14-ാമത്തെ തിരുവചനം. കർത്താവിന്റെ സംരക്ഷണത്തെക്കുറിച്ചും കർത്താവിന്റെ രക്ഷയെക്കുറിച്ചും ദൈവത്തിന്റെ വചനം നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അത് വളരെ സിമ്പിൾ എന്ന് തോന്നുന്ന ചില വിഷയങ്ങളാണ്. പക്ഷേ നമ്മുടെ ആത്മീയ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയമാണ് യഥാർത്ഥത്തിൽ 91-ാം സങ്കീർത്തനം. അതിന്റെ 14-ാമത്തെ തിരുവചനത്തിൽ പരിശുദ്ധാത്മാവ് നമ്മളോട് സംസാരിക്കുന്നത്. അവൻ സ്നേഹത്തിൽ എന്നോട് ഒട്ടി നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കും. കൂട്ടിച്ചേർക്കുകയാണ്, അവൻ എൻ്റെ നാമം അറിയുന്നത് കൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കും. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും. ഞാൻ അവനെ മോചിപ്പിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യും. ദീർഘായുസ് നൽകി ഞാൻ അവനെ സംതൃപ്തനാക്കും. എൻ്റെ രക്ഷ ഞാൻ അവന് കാണിച്ച് കൊടുക്കും. ഒത്തിരിയേറെ വാഗ്ദാനങ്ങളാണ് ദൈവത്തിന്റെ വചനം നമ്മുടെ മുമ്പിൽ വെക്കുന്നത്. അതിനു മുമ്പ് വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ് സങ്കീർത്തനം 91 അതിന്റെ 14-ാമത്തെ തിരുവചനത്തില് സങ്കീർത്തകൻ നമ്മളോട് പറയുന്നത്. ഈ കാര്യം നമ്മളിൽ പൂർത്തീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ കർത്താവിന്റെ രക്ഷയുടെ അനുഭവവും കർത്താവ് നമുക്ക് തരുന്ന സംരക്ഷണം, ദീർഘായുസ്, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഉത്തരമരുളുന്ന ഒരനുഭവങ്ങള്, നമ്മൾ ആയിരിക്കുന്ന അവസ്ഥകളിൽ നിന്നൊക്കെ മോചിപ്പിക്കപ്പെടുന്ന ദൈവസാന്നിധ്യം, ഇതെല്ലാം വെളിപ്പെട്ട് കിട്ടുന്നത് 91-ന്റെ 14 നമ്മളിൽ പൂർത്തിയാകുമ്പോഴാണ്. ഇത് നമ്മൾ പലവട്ടം ഒരു ദിവസം തന്നെ 91-ാം സങ്കീർത്തനം പല കാര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങുമ്പോൾ നമ്മൾ ചൊല്ലി ഇറങ്ങാറുണ്ട്. ഒരു പരീക്ഷയ്ക്ക് ഇറങ്ങുമ്പോ, ഒരു യാത്രയ്ക്ക് ഇറങ്ങുമ്പോ, അതല്ലാതെ തന്നെ നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയുടെ സമയത്തും അല്ലാതെയും 91-ാം സങ്കീർത്തനം നമ്മൾ നിരന്തരം ഉരുവിട്ട് പ്രാർത്ഥിക്കാറുള്ള സങ്കീർത്തനമാണ്. അതിനകത്ത് ഏറ്റവും ശക്തമായതും പ്രധാനപ്പെട്ടതുമായ വിഷയമാണ് 91-ന്റെ 14. ഇത് നമ്മൾ ശരിക്കും ആവർത്തിച്ചാവർത്തിച്ച് പറയേണ്ട വിഷയമാണ്. രണ്ട് കാര്യങ്ങളാണ് വളരെ ഷാർപ്പായിട്ട് പരിശുദ്ധാത്മാവ് സംസാരിക്കുന്നത്. ഒന്ന്, കർത്താവിന്റെ സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക. രണ്ട്, അവന്റെ നാമം അറിയുക. അപ്പോ നീ രക്ഷപ്പെടും, നീ സുരക്ഷിതനായിരിക്കും. ഒന്ന്, കർത്താവിനോട് സ്നേഹത്തിൽ ഒട്ടി നിൽക്കുക. നമ്മൾ വിചാരിക്കുന്ന അത്ര എളുപ്പമല്ല. പറയുമ്പോൾ വളരെ എളുപ്പമാണ് സ്നേഹത്തിൽ കർത്താവിനോട് ഒട്ടി നിൽക്കുക. എന്നിട്ട് നമ്മൾ പറയും നമ്മൾ സ്നേഹത്തിലാണ്, കർത്താവിനോട് ബന്ധപ്പെട്ടാണ് നിൽക്കുന്നത്, കർത്താവിനോടുള്ള ഐക്യത്തിലാണെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും സ്നേഹത്തിൽ കർത്താവിനോട് ഒട്ടി നിൽക്കുക എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ അപകടകരമായൊരവസ്ഥയിലാണ്. കർത്താവിന്റെ സ്നേഹം അതിന്റെ പൂർണ്ണത പ്രാപിച്ചത് കർത്താവിന്റെ സഹനത്തിലാണ്.
കർത്താവ് തന്റെ സ്നേഹം അതിന്റെ പൂർണ്ണതയിൽ നമുക്കായി കാണിച്ചു തന്നത്, വെളിപ്പെടുത്തി തന്നത് കാൽവരിയുടെ നെറുകയിൽ സഹനത്തിന്റെ പൂർണ്ണതയിലാണ്. അപ്പോ സ്നേഹത്തിൽ ഞാൻ യേശുവിനോട് ഒട്ടി നിൽക്കുമ്പോ യഥാർത്ഥത്തിൽ അവന്റെ സഹനത്തോടാണ് ഞാൻ ചേർന്നിരിക്കുന്നത്, അവന്റെ കുരിശിനോടാണ് ഞാൻ ചേർന്നിരിക്കുന്നത് എന്നുകൂടി അർത്ഥമുണ്ട്. ഇപ്പൊ സ്നേഹത്തിൽ ഒട്ടി നിൽക്കാന്നൊക്കെ പറയുമ്പോൾ വലിയ കുഴപ്പമില്ല. പക്ഷെ സഹനത്തോട് ചേർന്നിരിക്കുക എന്ന് പറയുമ്പോ, കുരിശിനോട് ചേർന്നിരിക്കുക എന്ന് പറയുമ്പോ അതല്പം കൂടി ബുദ്ധിമുട്ടുള്ളതായിട്ട് നമുക്ക് തോന്നും. ഇനി സ്നേഹത്തിൽ നാം കർത്താവിനോട് ചേർന്നിരിക്കുമ്പോ സംഭവിക്കുന്ന അപകടകരമായ കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ പിശാചിന്റെ ശത്രുവായിട്ട് മാറുകയാണ്. അപ്പോ സ്നേഹത്തിൽ ഞാൻ എൻ്റെ കർത്താവിനോട് ഒട്ടി നിൽക്കുമ്പോ രണ്ട് കാര്യങ്ങളാണ് വളരെ പ്രധാനപ്പെട്ടത്. ഒന്ന്, അവന്റെ സഹനത്തോടാണ് ഞാൻ ഒട്ടി നിൽക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിലും അവനോടുള്ള സ്നേഹത്തിന്റെ ബന്ധത്തിൽ സഹനങ്ങളിലൂടെ ഞാൻ കടന്നു പോകേണ്ടി വരും. സഹനങ്ങളുടെ പാരമ്യത്തിൽ കുരിശുമരണത്തോളമുള്ള സഹനത്തിലൂടെ എന്നെയും നിന്നെയും കർത്താവിന്റെ സ്നേഹം നടത്തിക്കൊണ്ടു പോകും. സുവിശേഷ ബന്ധിത ജീവിതം അതുപോലുള്ളൊരു സഹനത്തിലേക്ക് നമ്മളെ നടത്തും.